പാദം ഭഗവാനേ, ഭഗവാനേ, പൊറുത്തുകൊള്ളേണമേ. ഈ പാദം ഭഗവാനേ പൊറുത്തുകൊള്ളേണമേ. സർവകൽമഷം നീക്കി, സർവകൽമഷം പോക്കി വൈകുണ്ഠപദം നൽകും നിർവാണപ്രദ നിങ്കൽ മൃഗലുബ്ധകനഹം ബോധമന്യേ ചെയ്തോരു, മൃഗലുബ്ധകനഹം ബോധമന്യേ ചെയ്തോരു അപരാധത്തെ സഹിച്ച് ആധിനാശന, ആധിനാശന വിഷ്ണു വിഷ്ണു പൊറുത്തുകൊള്ളേണമേ. വിഷ്ണു പൊറുത്തുകൊള്ളേണമേ. അന്ത ഞാൻ അതിക്രമമിത്തരം ചെയ്തു പോയേ. അന്ത ഞാൻ അതിക്രമമിത്തരം ചെയ്തു പോയേ. നിന്തിരുവടിയുടെ ആത്മയോഗത്തിൻ വൃത്തം ശിവനും ബ്രഹ്മാവാദിയായോരും അറിവീല. കേവലമേവം മായ തന്നിൽ ഉത്ഭൂതനായിട്ട് അജ്ഞാനിയായ ഞാൻ, ഭഗവാനെ, അജ്ഞാനിയായ ഞാൻ ഇന്നിതിനെന്തൊന്നു വേണ്ടു? വിജ്ഞാനമൂർത്തേ, വിജ്ഞാനമൂർത്തേ, അരുളീതു രക്ഷിക്ക കൃഷ്ണ കൃഷ്ണ. ആ, ആ.
എന്നു കാട്ടാളവാക്യം കേട്ട നേരത്തു നാരായണൻ കാട്ടാള ഉത്തിഷ്ഠ, നീ എന്നെ ചെയ്ത മൂലം എന്നുടെ അനുഗ്രഹാൽ സുഹൃതികൾക്കങ്ങുള്ള വിണ്ണവർ പദമാകും സ്വർഗത്തിൽ പോകവേഗം എന്നരുൾ ചെയ്ത നേരം ഭഗവത് പദേ വീണു നന്നായി കൂപ്പി. പിന്നെ സ്വർഗത്തിൽ വിമാനേന തന്നെ ദേഹത്തോട് കാട്ടാളൻ ദിവം പൊക്കാൻ.
നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ദാരുകൻ ഭഗവാനെ തേരുമായി അന്വേഷിച്ചു. പാരാതെ നടക്കുമ്പോൾ തുളസീഗന്ധമോർത്തിട്ടറിഞ്ഞു ഭഗവാനെ കണ്ട് അഭിമുഖനായിട്ട് അരയാലിന്റെ മൂലേ ശംഖചക്രാദിപ്രഭം ചതുർബാഹുക്കളോടും വസിക്കും ശ്രീപതി കുതുകമോടു കണ്ടു. തേരവിടത്തിൽ നിർത്തി ബാഷ്പലോചനായി ഭഗവത് പാദങ്ങളിൽ നമിച്ചിട്ട് ആദരേ ദാരുകൻ ഉണർത്തിച്ചു.
ഭഗവൻ
തവ ചരണാംബുജം കണ്ടിടാതെ ഭഗവൻ, തവ ചരണാംബുജം കണ്ടിടാതെ അധുനാ രജനിയിൽ അന്ധകാരത്തിൽപ്പെട്ട് കണ്ണു കാണാതെ ദിശ തന്നെയും അറിയാതെ നിർണയഹീനം ശാന്തി തന്നെയും അറിയാതെ ചന്ദ്രനില്ലാത്ത രാത്രിയെങ്കിലെന്നതുപോലെ ഒന്നുമേ അറിയാതെ ഭവിച്ചേനടിയനും ഇങ്ങനെ സൂതൻ പറഞ്ഞിരിക്കും നേരത്തിങ്കൽ നിന്നിടും താർക്ഷ്യാങ്കിതധ്വജമാം രഥമതും ഹയങ്ങളോടും കൂടിപ്പോയത് വിഷ്ണുപതി അതിവിസ്മിതനായി ദാരുകൻ നോക്കി നിന്ന ദാരുകനായ സൂതൻ തന്നോട് കൃഷ്ണൻ ചൊന്ന ദ്വാരകാപുരി തന്നിൽ വേഗേന ചെന്നു നീയും ബന്ധുക്കൾ പുത്രന്മാരും അന്യോന്യം വ്രണം ചെയ്ത് സിദ്ധിയെ പ്രാപിച്ചതും രാമൻ തൻ മരണവും എന്നുടെ അവസ്ഥയും ഒക്കവേ പറയണം. ഇനി ദ്വാരക തന്നിലിരിപ്പാൻ യോഗ്യമല്ല എന്നതും എന്നാൽ വ്യക്തമാകിയ യദുപുരി വന്നിപ്പോൾ സമുദ്രവും മുക്കുമെന്നതും ചൊല്ലുക. തന്ന തങ്ങൾക്കുള്ളൊരു കളത്രദാതാദികളൊന്നിച്ച് വേഗത്തിൽ അർജുനനും ഒരുമിച്ച് ഇന്ദ്രപ്രസ്ഥത്തിൽ ചെന്ന് വസിപ്പാൻ പോകവേണം. നീ എൻ്റെ ധർമ്മത്തെയും കൈക്കൊണ്ട് ജ്ഞാനനിഷ്ഠനായി എൻ്റെ മായാചരിതത്തെയും അറിഞ്ഞിട്ട് പരമപദം പ്രാപിച്ചിടുക എന്നിങ്ങനെ അരുളി ചെയ്ത ഭഗവാനുടെ പാദത്തിങ്കിൽ വീണുടൻ നമസ്കരിച്ചൻപോട് പ്രദക്ഷിണം നന്നായി ചെയ്തു തൊഴുതങ്ങനെ ദാരുകനും ഭഗവാൻ അരുളീത വാർത്തയും ചിത്തേ വച്ച് ദീനഭാവേന ചെന്ന് ദ്വാരക ബുക്കു പിന്നെ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കണോ ഭഗവാൻ ജഗൽക്കാരണൻ നാരായണൻ ആൽത്തറപ്പുകൾ യോഗശക്തിയാ മരുവുമ്പോൾ ബ്രഹ്മവാദികളായ മുനികൾ സിദ്ധന്മാരും അംഗജരാതിദേവ ഗന്ധർവ വിദ്യാധര കിന്നര പിതൃനാഗചരണ അപ്സരോ യക്ഷധന്യര ദ്വിജരക്ഷോഭൂതാദി ദേവഗണം സാക്ഷാൽ കേവലം തന്നെ നിര്യാണ യോഗാനന്ദമീക്ഷിപ്പാൻ അമ്പരാന്തേ
വാസുദേവാ.
കോമലർ തൂകി നിന്നവർ ചെപ്പുമാന്റെ ജന്മകർമാദി കൊണ്ട് ജപിച്ചു മേന്മേൽ സ്തുതിച്ചമ്പരെ നിൽക്കുന്നേരം മന്നവാ ജഗന്നാഥൻ തന്നുള്ളിൽ തൻ വിഭൂതി തന്നെ വീക്ഷിച്ചിട്ടു തന്നെ ആത്മാവിനെ ആത്മാവ് കൊണ്ട് കണ്ടിട്ട് ആത്മാവിൽ യോജിപ്പിച്ചു സ്വാത്മാകാരമായി
ഓം നമോ ഭഗവതേ വാസുദേവായ.
അഖണ്ഡാത്മാവായി നേത്രങ്ങളെ അടച്ചു
വാസുദേവായ.
സമാനമായി
ഓം നമോ ഭഗവതേ
സൂക്ഷ്മജ്യോതിസുമായി പടുത്തമോട് വാണിയിടുന്നു
വാസുദേവായ.
ലോകാഭിരാമൻ മംഗളമായ യോഗധാരണ ധ്യാനം കൊണ്ടു തന്നെ ശരീരത്തെ യോഗാഗ്നി കൊണ്ട്
ഓം നമോ ഭഗവതേ
ആത്മാനം പരമാത്മാവായ
വാസുദേവായ.
പ്രാപ്തനായി ശോഭിച്ചു
നാരായണ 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 നാരായണ
ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാന്റെ തേജസ് കണ്ടു ദേവവാദ്യങ്ങൾ ഘോഷിച്ചേറ്റവും പുഷ്പവർഷ സത്യധർമാതിഥി ഭൂതി ശ്രീ എത്രയും കീർത്തിച്ചേറ്റവും വാഴ്ത്തിനാർ. നാരായണ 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 നാരായണ. കേവല സുധാമ പ്രവേശിച്ചതറിയാത്ത ദേവാധീനങ്ങൾക്കകം കണ്ടു വിസ്മിതരായി. ആകാശം ഭേദിച്ചിട്ട് യാനം ചെയ്യുന്ന ശോഭ ആകാശം തന്നെ മിന്നൽ മിന്നിടുന്നത് പോലെ മാനുഷജനത്തിന് ഭഗവതി ലക്ഷ്യമാക്കിയുമില്ല. വ്യാപ്തി ഉണ്ടാകും. മിന്നൽ പോലെ വ്യോമനിൽ നിന്ന് ജാത മിന്നലോ തന്നിൽ താമസമില്ലാതെ അടങ്ങുന്നത് പോലെ ആടങ്ങുന്നത് പോലെ തന്നെ കേവലാത്മാവിൽ നിന്ന് വിത്തുക്കൾ കേവലം തന്നെ പൂർണ്ണമാകുകയും ചെയ്തു. ബ്രഹ്മാദി ബ്രഹ്മരുദ്രാദേവഗണങ്ങൾ ഭഗവാന്റെ നിർമ്മല യോഗഗതി കണ്ടേറ്റം വിസ്മിതനായി യോഗയോഗേശ്വരനായ ശങ്കരൻ തനിക്കുള്ളിൽ യോഗ വൈഭവം കണ്ട് ചിത്തകൗതുകമുണ്ടായി. പിന്നെ ദേവാദിഗണം ഏറ്റവും സ്തുതി ചെയ്തു. ചെന്നവരവരവർ സ്ഥാനത്തിൽ മരുവിനാർ. കൃഷ്ണൻ താൻ ജനിച്ചന്നേ ജീവന്റെ ഗതിയോർത്താൽ നിർണയമൊത്തം 125 വാണു മന്നവ. പരം തനിക്ക് ഓരോരോ കാര്യങ്ങളാൽ വന്നിടും ജനമൃത്യു സർവവും മായയാലേ. തന്നുടെ മായാവിലാസത്തിനാൽ എന്നെ പിന്നെ ഒന്നുമേ പരമാത്മാ തനിക്കില്ലറിയനെയായി വിചാരിക്കാൻ നടന്റെ വേഷം പോലെ മായ വേഷം ധരിച്ചായി രമിപ്പിച്ചു. പിന്നെ താൻ വേഷം കളയുന്നതും അതുകൊണ്ട് തന്നുള്ളിൽ നടന്നൊരു ഹാനിലാഭങ്ങളില്ല. ഇതുപോൽ പരമാത്മാ മായാ സർഗാദിയാലെ ചിത്താകും ആത്മാവിന് സംബന്ധമില്ലൊന്നിലും. മാനുഷാദികളായ ജന്തുക്കൾ തമ്മിൽ പോലെ ജന്മാദികൾ ബന്ധം ഭഗവാൻ തനിക്കില്ല. യാതൊരു ഭഗവാന്റെ ഗുരുപുത്രനെ ലോകത്തിൽ എന്ന് കൊണ്ടുവന്ന് നൽകിയതോർക്ക് ബാണയുദ്ധത്തിൽ മൃത്യുശാസനം ജയിച്ചില്ലേ, പ്രാണനില്ലാത്ത നിങ്ങൾ പ്രാണനെ നൽകിയില്ലയോ? ഇങ്ങനെയെല്ലാം ജയിച്ച് ഏകാത്മാവായിക്കൊണ്ട് മന്നിടം സൃഷ്ടിച്ച് സംഹാരം ചെയ്യുന്നൊരു ഭഗവാൻ കാട്ടാളന്റെ അമ്പിനാൽ ദേഹമത്തും വിഗതമാക്കി എന്ന് ചൊൽവത് എത്രയും ചിത്രം. സകല മായകൾക്കും മായാശക്തിധരൻ സകലയായിരിക്കും മായക്ക് പതിയായിട്ടിരിക്കും ഭഗവാൻ. ദേഹമെന്തെന്ന് ചൊൽവോ ഇത്തരം പല പല വസ്തുവും കാരണമായി ചിത്തായിട്ട് അന്യമില്ലാതിരിക്കും ഭഗവാൻ. മർത്യനായി കാട്ടാളനായുള്ളവൻ തന്മൂലമായി സ്വസ്ഥമാങ്കതി ലഭിച്ചിടിനാൻ എന്നതെന്ത്? ഈ കഥ ഉഷത്കാല് ഭക്തിയാൽ കൃഷ്ണൻ തന്റെ ഉത്തമ പദമായിട്ടിരിക്കും തന്നെ കീർത്തിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമ ഭക്തി വന്ന് മുക്തിയും ക്രമാൽ വരും, ഇല്ല സംശയമേതു. ഓം നമോ ഭഗവതേ വാസുദേവായ.
ദാരുകൻ ദ്വാരകയെ പ്രാപിച്ചു വസുദേവരുഗ്രസേനാദിയെയും വണങ്ങി വൃത്താന്തവും അറിയിച്ചതു നേരം കൃഷ്ണന്റെ വിനാശവും അറിഞ്ഞു. വൃഷ്ണികൾ തന്നാശാദി സമസ്തവും നിർവധി വീരന്മാരും മോഹിച്ചു ഭൂമൗ വീണു. താപത്തോട് ഉണർന്നിരുന്ന് അങ്ങനെ കൃഷ്ണവൃത്തം പറഞ്ഞു. ജ്ഞാതിനാശ ശബ്ദമാസ്ത്രമേറ്റും പരിചോടേറ്റും മോഹചേതസ വസുദേവൻ ദേവകി രോഹിണിയുമാദിയായി സമസ്തരും ദുഃഖേന പുറപ്പെട്ടു മൃതായവർ തന്നെ ഒക്കെയും വന്നു കണ്ട് ദുഃഖിച്ചാർ പലതരം. ഉൾക്കാമ്പിൽ ശോകത്തോട് വസുദേവരും പിന്നെ ദേവകി രോഹിണിയും കൃഷ്ണരാമേതി ചൊല്ലി കേവലം ഉറപ്പിച്ചു ദേഹത്യാഗവും ചെയ്തു. മുക്തരായി വന്നത് അത് കണ്ടു ഒരു നേരത്തെങ്കിൽ ഉത്തമയായ നാരി രേവതിരാമൻ തന്നെ ചിന്തിച്ചിട്ട് അഗ്നി തന്നിൽ ചാടി തൻ ദേഹത്യാഗം ഹന്താവേഗന ചെയ്തു.
രാമങ്കൽ ചേർന്നാളവൾ. നാരികൾ അവരവർ നമ്മുടെ ഭർത്താക്കളെ പാരുവാലിംഗനേന വന്നിൽ പ്രവേശിച്ചു. ശ്രീകൃഷ്ണ പത്നിമാരാ രുക്മിണി മുതലായോർ ശ്രീകൃഷ്ണ ധ്യാനത്തോടെ വന്നിയിൽ പ്രവേശിച്ചു. തങ്ങളുടെ ദേഹം പോയതേതുമേ അറിയാതെ ചെന്നവരവരവർ കാലിനെ ചേർന്ന് കൊണ്ടാർ. പിന്നെ അർജുനൻ കൃഷ്ണൻ തങ്ങളുടെ വിയോഗത്താൽ ഖിന്നനായി മുന്നം ഭഗവാൻ ഉപദേശിച്ച ഒരു ജ്ഞാനത്താൽ വിവേകിച്ച് സ്വസ്ഥനായി ധൈര്യത്തോടെ മൃതരായ ദിവമുഖ യാദവ ബന്ധുക്കൾക്ക് പിതൃകർമ്മങ്ങളെയും ചെയ്യിപ്പിച്ചനന്തരം കൃഷ്ണനാൽ വ്യക്തമായ ദ്വാരകാപുരി തന്നെ തൽക്ഷണം സമുദ്രവും മാധവാലംബിനെ ഒക്കെയും മുക്കി നിർഭാവാസവി കാൺക തന്നെ മാധവാലയം അത്തും ഭഗവത് രൂപത്തെയും ചേതസി ചിന്തിപ്പോർക്ക് സർവമംഗലം ഫലം. ദ്വാരക ലബ്ധി വരുന്നവരും മുമ്പേ യാദവകുല ശേഷമുള്ള നാരികളെയും ബാലന്മാരെയും ഒക്കെ കൊണ്ട് നിൻ പിതാമഹൻ കാലമേ പോന്നിട്ട് ഇന്ദ്രപ്രസ്ഥവും പൊക്കു. പിന്നെ അർജുനനെ രാജാവാക്കി അഭിഷേകവും ചെയ്തു. അർജുനൻ ഹസ്തിനാപുരിയിൽ പൊക്കു. പിന്നെ ഭ്രാതാക്കളോടും കൃഷ്ണാദി ബന്ധുക്കൾ തന്റെ അധികാരണം കേൾപ്പിച്ച് എല്ലാവരും ഒരുമിച്ച് തന്നുള്ള പിതാമഹന്മാരവരേവരുമായി നന്നായി രാജ്യത്തിങ്കൽ അഭിഷേകവും ചെയ്തു. മന്നവാ നിന്നെ വംശോധരനായി കൽപ്പിച്ചിട്ട് ഉത്തരമാർഗത്തിന് പ്രസ്ഥാനം അതും ചെയ്തിട്ട് ഉത്തമന്മാരാം അവർ സാധിച്ചാൽ പുരുഷാർത്ഥം. ഇങ്ങനെ ദേവദേവനായിരിക്കുന്ന വിഷ്ണു തന്നെ ജന്മകർമ്മലീലകൾ യാതൊരുത്തരാകിയ നരന്മാരും ശ്രദ്ധയാ ശ്രവിക്കുകയും ചേസി ചിന്തിക്കുകയും ചൊല്ലുകയും ചെയ്യുന്നവർ പാതകം സമസ്തവും മോചിക്കും. അത്രയല്ല, ചേതസിദ്ധമായി പരമഭക്തി മുക്തി തന്നെ ലഭിക്കുന്ന സന്ദേഹം അതിനില്ല എന്ന് ശ്രീ ശുകമുനി ശ്രീ പരീക്ഷിത്തിനോട് ചൊന്നതുപോലെ സൂതൻ ശൗനകാദികളോട് നന്നായി പറഞ്ഞതിന് ശേഷം സൽക്കഥകളെ ചൊല്ലുവൻ ഇനി എന്ന് ചൊല്ലി മേലേടമോർത്ത് കല്യാണമോട് വസിച്ചാൽ അന്ന് പൈങ്കിളിയും.
ശ്രീ മഹാഭാഗവതേ മഹാപുരാണേ ശ്രീ സൂതശൗനക സംവാദേ ഏകാദശസ്കന്ധം സമാപ്തം.
സമാപ്തം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.